ഹായ്, എൻ്റെ പേര് ഷിനു. ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഡോക്ടർ ഡയറ്റിനെ പറ്റി അറിയുന്നത്. അപ്പം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. എൻ്റെ കൺസേൺസൊക്കെ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ എനിക്ക് ഫ്ലെക്സിബിളായിട്ടുള്ളൊരു ഡയറ്റ് ചാർട്ടും എക്സസൈസും ഒക്കെ പറഞ്ഞു തന്നു. എൻ്റെ ഗോളെന്ന് പറയുന്നത് 3 മന്ത് കൊണ്ട് 9 kg loss ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്കൊരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അത് ലോസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവർ നമുക്കൊരു പേഴ്സണൽ ട്രെയിനറെ നമുക്ക് തന്നു. എൻ്റെ ട്രെയിനർ ഗീതു ആയിരുന്നു. വളരെ നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് 50 ഡേയ്സ് കഴിഞ്ഞു. 50 ഡേയ്സിൽ ഞാൻ 4 kg loss ചെയ്തു. എനിക്ക് ഭയങ്കര ഒരു ആത്മവിശ്വാസം ഇപ്പോൾ തോന്നുന്നുണ്ട്. എനിക്ക് 9 kg ഒരു പ്രശ്നമില്ലാതെ ലോസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു ഡയറ്റ് പ്ലാനാണ് അവരുടെ. ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനാണ്. നമുക്കൊരു എന്താ പറയുക, ഒരു ഹെക്റ്റിക് ആയിട്ടുള്ളൊരു കാര്യങ്ങളെ അല്ല, വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഇവരുടെ പ്ലാൻ വഴി നമുക്ക് സാധിക്കും. അപ്പം ഡോക്ടർ ഡയറ്റിന് വളരെയധികം നന്ദി.